ഓം നമഃ ശിവായ. പുതുപ്പള്ളി Changankulangara Mahadeva Kshetram, Ochira. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തിൽ Ochira പരബ്രഹ്മത്തിൽ നിന്നും അധികം ദൂരത്തല്ലാതെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ശാന്തസ്വരൂപനായ പരമശിവൻ പാർവതീ സമേതനായി കിഴക്കോട്ട് ദർശനമരുളി ഭക്തരെ അനുഗ്രഹിക്കുന്നു. ദേശീയപാതയ്ക്കടുത്ത് വളരെ പ്രശാന്ത സുന്ദരമായ ഗ്രാമമാണ് കാണാൻ സാധിച്ചത്. കായംകുളം രാജാവിൻ്റെ കാലത്ത് ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത് പുതുപ്പള്ളി ചങ്ങൻകുളങ്ങര എന്നാണ്. അതിനാലാവാം നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രത്തിൽ പുതുപ്പള്ളി എന്ന് പരാമർശം വന്നത്. ക്ഷേത്രത്തിൻ്റെ വടക്കു കിഴക്കായി വിശാലമായ ക്ഷേത്രക്കുളമുണ്ട്. ചതുരാകൃതിയിൽ നിർമ്മിച്ച ഇവിടുത്തെ ശ്രീകോവിലിൽ നിരവധി ദാരുശില്പങ്ങളുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണാത്ത ഒരു ഒറ്റക്കൊമ്പൻ്റെ പ്രതിഷ്ഠ ഉപദേവനായി ഇവിടെയുണ്ട്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ഒരു ശാന്ത സ്വഭാവമുള്ള ആനയുടെ പ്രതിഷ്ഠയാണത്രേ ഇത്. ക്ഷേത്രമിപ്പോൾ എൻ എസ് എസ് കരയോഗങ്ങളുടെ ഭരണത്തിലാണ്. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. അലങ്കാര ഗോപുരങ്ങൾ, ആനക്കൊട്ടിൽ മുതലായവ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നു.
ക്ഷേത്രത്തെക്കുറിച്ച് ക്ഷേത്രഭരണസമിതി പ്രസിഡന്റും ഊരാൺമ അവകാശിയുമായ ശ്രീ കൃഷ്ണദാസ് പോറ്റി സംസാരിക്കുന്നു.
എൻ്റെ പേര് കൃഷ്ണദാസൻ പോറ്റി എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഊരാൺമ അവകാശിയാണ്. അതുമാത്രമല്ല, ഭരണപരമായൊരു ചുമതല ഞാനിപ്പോൾ നിർവഹിക്കുന്നുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ് ഭരണസമിതിയുടെ. ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഏഴ് എൻ എസ് എസ് കരയോഗത്തിൽ വരുന്ന ഡെലിഗേറ്റ്സുകളും ഊരാൺമ കുടുംബവും ചേർന്നിട്ടുള്ള ഭരണ സംവിധാനമാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രം ഈ നാടിൻ്റെ ഒരു വലിയൊരു ആരാധനയ്ക്ക് ആളുകൾ വന്നു പോകുന്ന ശിവപ്രതിഷ്ഠ. അത് ശിവപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പോരാ, ശാന്തസ്വരൂപനായ ശിവൻ്റെ, എന്ന് പറഞ്ഞാൽ പാർവതി സമേതനായതുകൊണ്ട് ശിവൻ ശാന്തസ്വരൂപനാണ്. അതുമാത്രമല്ല, ഈ മംഗല്യം നടക്കേണ്ടവരൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ പണ്ടുതൊട്ടേ കണ്ടുവരുന്നതാണ്. പല കുടുംബങ്ങളിലും വിവാഹം നടക്കാനുള്ള പെൺകുട്ടികൾ, ആൺകുട്ടികൾ അവരെല്ലാം വന്ന് പ്രാർത്ഥിക്കുക, അവരുടെ അച്ഛനമ്മമാർ, രക്ഷകർത്താക്കളൊക്കെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ക്ഷേത്രമാണ്. ഏതാണ്ടൊരു ആയിരത്തി ഇതിൻ്റെ പഴക്കം പുരാവസ്തു ഗവേഷകർ പരിശോധിച്ചിട്ടൊരു പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് പറഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചോളം വർഷം ഇതിന് പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇതിൻ്റെ പുരാ ഈ മറ്റേ പാറയിലും അതിൻ്റെ വട്ടെഴുത്തുകളും എല്ലാം പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് പരശുരാമ പ്രതിഷ്ഠിതമാണ്. പിന്നെ ഇത് പെരുന്തച്ഛനാൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ആലയം പെരുന്തച്ഛനാൽ നിർമ്മിച്ചതാണ്. പ്രതിഷ്ഠ പരശുരാമനാണ് നടത്തിയത്. ആ നിലയ്ക്കെല്ലാം പിന്നെ ആളുകൾക്ക് വലിയ വിശ്വാസവും ഇതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും എല്ലാം എല്ലാ നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന. പിന്നെ ഇപ്പോൾ ഈ വർഷത്തെ ഉത്സവം തന്നെ ഈ പിന്നെ മകരമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് വരുന്നത്. വലിയ ഘോഷങ്ങളൊന്നും ഇവിടെ നടത്താറില്ല, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കുറവാണ്. അത്യാവശ്യം ക്ഷേത്രകലകൾ മാത്രമേ ഈ ക്ഷേത്രത്തിൽ നടത്താറുള്ളൂ. നാടകങ്ങളോ അതൊക്കെ മറ്റൊന്നും കൊണ്ടല്ല, അത്തരം പരിപാടികൾ പണ്ട് തൊട്ടില്ല. പക്ഷേ എന്നാലും ഭയങ്കര ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഓരോ ദിവസവും ആളുകളിങ്ങനെ വന്ന് പറയിടുക എന്ന് പറയുന്ന സംവിധാനമുണ്ട്. നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ ഒരു പ്രധാന വഴിപാടാണ് പറയിടുക എന്നുള്ളത്. നെൽപ്പറ, പിന്നെ അതുപോലെ തന്നെ അൻപൊലിപ്പറകൾ, ഇതെല്ലാം ഇടുന്ന പതിവുകളുണ്ട്. ഇതെല്ലാം ഓരോരുത്തരിങ്ങനെ മനസ്സിൽ സൂക്ഷിച്ച് ഓരോ വർഷത്തിലെല്ലാം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ധാര ധാരാളം വരുന്നുണ്ട്, നീരാഞ്ജനം മറ്റേ വരുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വഴിപാടുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട തിരുവാതിരയ്ക്ക്, എല്ലാ തിരുവാതിരയ്ക്കും നമ്മൾ മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം നടക്കുന്നുണ്ട്. അതിനെനിക്ക് തോന്നുന്നത് ഒരു ദിവസം തന്നെ പത്തും ആയിരവും ഏതാണ്ട് പത്ത് നാനൂറ് ലിറ്റർ പാലിൻ്റെ ഇത് എല്ലാ പിന്നെ നീര ഇതൊക്കെ നടക്കുന്നുണ്ട്, പാൽപ്പായസം എല്ലാം നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വളർന്നു വരുന്ന തിരുവിതാംകൂറിലെ ഒരു പ്രധാനപ്പെട്ട ആരാധനാ മൂർത്തിയാണ് ശിവൻ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയ മാറ്റത്തിനിടയായത് ഈ വിളക്കുമാടം എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഇടയ്ക്ക് കുറേ വരുന്ന ഒരു ക്ഷേത്രമാണ്.
ആ.
സാധാരണ ക്ഷേത്രങ്ങൾ അങ്ങനെ കാണാറില്ല. പൊതുവെ ചുറ്റമ്പലത്തിന് പുറത്ത് തന്നെ ഈ വിളക്കുമാടം വരുന്നൊരു സംവിധാനമാണ്. പക്ഷേ ഇവിടെ അതല്ല, അത് പ്രത്യേകമായി നിൽക്കുകയാണ്. അതൊരു ജീർണാവസ്ഥയിലെത്തിയപ്പോൾ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടാണ് സമർപ്പണം നടക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തിൽ എൻ്റെ പണികൾ ആരംഭിച്ചു. തടിയിൽ തന്നെ അത് റീകൺസ്ട്രക്ട് ചെയ്ത് സമർപ്പിക്കുകയായിരുന്നുണ്ട്. അന്ന് ഭയങ്കര അഭൂതപൂർവമായിട്ടുള്ള ഏതാണ്ട് കേരളത്തിലെ പഴയ പഴയ അഞ്ച് രാജകുടുംബങ്ങളിൽ നിന്നും പിന്നെ ഇവിടുത്തെ ഊരാൺമ എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ ചേർന്നാണ് അതിൻ്റെ സമർപ്പണം നടത്തിയത്. വലിയ ഭക്തജനത്തെ കർണക്ക എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ഒരു ആലോചിച്ചിട്ട് ഒരുപക്ഷെ ഗുരുവായൂർ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഉള്ള തിരക്ക് പോലെ എനിക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് പുരോഗതിയുടെ ഒരു പാതയിലാണ് ക്ഷേത്രം. ആ വിളക്കുമാട സമർപ്പിച്ച ശേഷമാണ് ഇതിൻ്റെ ഒരു ജീർണോദ്ധാരണം അല്ല, അത് പുനരുദ്ധാരണം തന്നെ നടത്തി അത് സമർപ്പിച്ചതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ പുരോഗതിയിലേക്ക് ക്ഷേത്രം. പിന്നെ ഉപദേവന്മാരായിട്ട് അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്. അത് സമാന ദേവനാണ്. കാര്യം ഒരു പിന്നെ തലയോലപ്പറമ്പ് പരമേശ്വര മേനോൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ കേരളത്തിലെ ജ്യോ ജ്യോതിഷിയാണ് വന്ന് ഇതിൻ്റെ പ്രശ്നമെല്ലാം നടത്തി അത് സമാനദേവനാണെന്ന് വരിക ആലയത്തിൽ ഇരിക്കുകയായിരുന്നു. അതുവരെ ആർക്കും അജ്ഞാതമായിരുന്നു അത്. ബാലാലയത്തിൽ ഇരിക്കുകയായിരുന്നു. അതിനെ മാറ്റി അതിനൊരു ഇരിപ്പിടം കൊടുത്തു. സമാനദേവനായി തന്നെ പ്രതിഷ്ഠിച്ചു. അതാണ് ഇവിടെ കാണുന്ന അയ്യപ്പ ക്ഷേത്രം. അതുപോലെ തന്നെ ഭുവനേശ്വരി ദേവിയുണ്ട്. വാമഭാഗത്ത് ദേവൻ്റെ ഇത് വാമഭാഗത്തിരിക്കണമെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ പത്നിയായിരിക്കും എന്ന സങ്കല്പത്തിൽ തന്നെയാണ് അതിരിക്കുന്നത്. പിന്നെ ഒക്കത്ത് ഗണപതി, അതെന്ന് പറയുന്നത് ഊരാൺമ കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഒരു ഗണപതി ആണ് ഇവിടെ കൊണ്ടുവന്ന് ഒക്കത്ത് ഗണപതിയായി വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നാഗരാജാവ്, നാഗേഷി, അതുപോലുള്ളവർ, പിന്നെ രക്ഷസുകൾ ഇത്യാദി ഉപദേവ പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്.
ശംഭോ മഹാദേവ.